അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 17 കാരിയോട് ലൈംഗികാതിക്രമം കാട്ടിയ സംഭവത്തിൽ 39-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അലയമൺ കരുകോൺ പാറപ്പാട്ട് വീട്ടിൽ രഞ്ജിത്തിനെയാണ് പോലീസ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു സംഭവം. ആരുമില്ലാത്ത സമയം പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന പ്രതി ലൈംഗികാതിക്രമം കാട്ടുകയായിരുന്നു. കുതറിയോടിയ പെൺകുട്ടി അടുത്ത വീട്ടിലേക്ക് എത്തി രക്ഷപ്പെടുകയായിരുന്നു. അടുത്തിടെ സ്കൂളിൽ കുട്ടികൾക്കായി നടത്തിയ കൗൺസിലിംഗിൽ പെൺകുട്ടി വിവരം സ്കൂൾ അധികൃതരെ അറിയിച്ചു. സ്കൂൾ അധികൃതർ വിവരം ചൈൽഡ് ലൈൻ അധികൃതർക്ക് കൈമാറി. ചൈൽഡ് ലൈനിന്റെ നിർദ്ദേശപ്രകാരം അഞ്ചൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ രഹസ്യമൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയ പോലീസ് പോക്സോ, കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമം ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തി രഞ്ജിത്തിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പിന്നീട് വൈദ്യപരിശോധനകൾക്കും തെളിവെടുപ്പുകൾക്കും ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അഞ്ചൽ SHO Harish, SI Monish എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.